ഹായ് ഫ്രണ്ട്സ്, EXOTICA GARDEN പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ദിവസേന ചുറ്റുപാട് നോക്കുന്ന സമയത്ത് പല വെറൈറ്റി പ്ലാന്റ്സുകൾ നമ്മൾ കാണാറുണ്ടല്ലേ. അതുപോലെ തന്നെ നമ്മൾ നഴ്സറികളിൽ നിന്നും പല പ്ലാന്റ്സുകൾ, ലീഫി പ്ലാന്റ്സുകളായാലും ഫ്ലവറിങ് പ്ലാന്റ്സുകളായാലും ഒക്കെ നമ്മൾ മേടിച്ചു കൊണ്ട് നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്ന് വെക്കാറുണ്ട്. അപ്പോൾ എപ്പോഴും നമ്മൾ പ്ലാന്റ്സുകൾ മേടിക്കുന്ന സമയത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് അലോക്കേഷ്യ പാരസോൾ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇത് ഞാൻ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നഴ്സറിയിൽ നിന്ന് മേടിച്ചതാണ്. അപ്പം നമ്മൾ പ്ലാന്റ്സുകളെല്ലാം നഴ്സറികളിൽ നിന്ന് പോയി കണ്ട് ഇഷ്ടം തോന്നിയിട്ട് നമ്മളത് മേടിച്ച് കൊണ്ടുവരും. ചിലർ മേടിച്ച് കൊണ്ടുവന്നാൽ ആ പോട്ടോട് കൂടി തന്നെ ഒരു സ്ഥലത്ത് അങ്ങ് വെക്കും. അത് റീപോർട്ട് ചെയ്യാതെ ആ പ്ലാന്റ് അതിൽ തന്നെ ഇരിക്കും. കുറേ കഴിഞ്ഞ് കഴിയുമ്പം ചിലപ്പോൾ ആ പ്ലാന്റ് അങ്ങനെ നിന്ന് നശിച്ചു പോവും. അതല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു പ്ലാന്റ് മുരടിച്ച് നിൽക്കുന്ന ഒരവസ്ഥയിലേക്ക് മാറും. അപ്പം അതെന്തുകൊണ്ടാണെന്നുള്ളത് നമുക്ക് ആ ഒരു പ്ലാന്റിൻ്റെ താഴ്ഭാഗം നോക്കിയാൽ മാത്രമേ മനസ്സിലാവുള്ളൂ. ഇപ്പം നിങ്ങൾ ഈ ഒരു പ്ലാന്റ് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല ഹെൽത്തി ആയ പ്ലാന്റാണ്. പക്ഷേങ്കിൽ ഇതിൻ്റെ വേരിൻ്റെ ആ ഒരു ഭാഗത്ത് ചീച്ചലോ കാര്യങ്ങളോ വന്നിട്ടുണ്ടോ എന്നുള്ളതൊന്നും നമുക്കറിയില്ല. പിന്നെ ശ്രദ്ധിക്കേണ്ടത് അതിൻ്റെ പോട്ടിംഗ് ആണ്. നമ്മൾ നഴ്സറിയിൽ നിന്ന് മേടിച്ചു കൊണ്ടുവരുന്ന പോട്ടിംഗ് ആണെങ്കിൽ നമ്മളത് എന്തായാലും അത് റിമൂവ് ചെയ്ത് കളയണം. എന്നിട്ട് നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കിയ നല്ലൊരു പോട്ടിങ്, നീർവാർച്ചയുള്ളൊരു പോട്ടിങ് തയ്യാറാക്കിയിട്ട് ആ പ്ലാന്റ് അതിലേക്ക് മാറ്റി കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇപ്പം ഞാൻ ചെയ്യുന്നത് ആ ഒരു പ്ലാന്റിനെ ആ ഒരു പോട്ടിൽ നിന്ന് അടർത്തി എടുക്കുകയാണ് കേട്ടോ. അപ്പം ഇങ്ങനെ അടർത്തി എടുത്തിട്ട് വേണം നമ്മൾ ആ ഒരു പോട്ടിൽ നിന്ന് മാറ്റി വേറൊരു പോട്ടിലേക്ക് നമുക്ക് മാറ്റി നടാനായിട്ട്. ഇപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ അവസ്ഥ നോക്കി നിങ്ങൾക്ക് മനസ്സിലാവും, അത്യാവശ്യം വേരുകളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ ആ ഒരു പ്ലാന്റ് ഇരിക്കുന്നത് നെറ്റ് പോട്ടിലാണ് കേട്ടോ. സാധാരണ സീഡ്ലിംഗ് പ്ലാന്റ്സുകളെല്ലാം സെറ്റ് ചെയ്ത് വരുന്നത് നെറ്റ് പോട്ടിലാണ്. അഗ്ലോണിമ ആയാലും കലാത്തി ആയാലും അലോക്കേഷ്യ ആയാലും മറ്റേത് പ്ലാന്റ് ആയാലും സീഡ്ലിംഗ് പ്ലാന്റ്സുകളെല്ലാം തന്നെ നമുക്ക് കിട്ടുന്നത് ഇതുപോലെയുള്ള നെറ്റ് പോട്ടിലായിരിക്കും. പ്ലാന്റ്സ് കുറച്ചും കൂടി മെച്ചുവേർഡ് ആവാൻ വേണ്ടിയിട്ട് അവർ 4 ഇഞ്ച് പോട്ടിലേക്ക് വേറൊരു പോട്ടിങ് തയ്യാറാക്കിയിട്ട് ചകിരിച്ചോറും പെർലൈറ്റും ചേർന്നൊരു പോട്ടിങ് തയ്യാറാക്കിയിട്ട് അതിലേക്ക് ഈ ഒരു നെറ്റ് പോട്ട് പ്ലാന്റോടേക്ക് തന്നെ ഇറക്കി വെച്ചിരിക്കുന്നതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പം ഇങ്ങനെ ഈ ഒരു പ്ലാന്റ് ഈ ഒരു നെറ്റ് പോട്ടിൽ തന്നെ ഇരുന്നിട്ടുണ്ടെങ്കിൽ ഈ പ്ലാന്റ് ഉറപ്പായിട്ടും മുരടിച്ച് പോകും, അല്ലെങ്കിൽ നാശമായി പോകും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഡാമേജ് ഇല്ലാത്ത രീതിയിൽ ഈ ഒരു നെറ്റ് പോട്ട് കട്ട് ചെയ്തെടുക്കണം. ഇതിൻ്റെ താഴ്ഭാഗത്തു കൂടി ഒന്നും വേര് വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ അത്യാവശ്യം വലിയ ഹോളുള്ള ഭാഗത്തു കൂടിയാണ് വേര് വന്നിട്ടുള്ളത്. അപ്പം ഇതിങ്ങനെ എന്താ പറയുക, വേരിന് ഡാമേജ് ഇല്ലാത്ത രീതിയിൽ കട്ട് ചെയ്തെടുക്കണം. അപ്പം ഞാനിത് ചെറുതായിട്ട് ഒരു സൈഡിലിങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വേര് നല്ലോണം ശ്രദ്ധിച്ച് വേണം അതിൽ നിന്ന് അടർത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. ഈ ആ ഒരു അലോക്കേഷ്യ ആയതുകൊണ്ട് തന്നെ അതിനകത്തൊരു ചെറിയ ട്യൂബർ ഉണ്ടാവും. അത് നമുക്ക് മാറ്റിയിട്ട് വേറൊരു പോട്ടിൽ നട്ടിട്ടുണ്ടെങ്കിൽ പുതിയ പ്ലാന്റ് ആക്കി എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എപ്പോഴും നമ്മൾ നഴ്സറിയിൽ നിന്നൊക്കെ പ്ലാന്റ്സുകൾ മേടിക്കുമ്പോൾ ഈ ഒരു ചെറിയ കാര്യം എന്തായാലും ശ്രദ്ധിക്കണം.
ഈ ഒരു പ്ലാന്റ് കണ്ടില്ലേ, എന്തോരം റൂട്ടാണെന്നറിയാവോ? ഞാൻ റൂട്ടിന് ക്ഷതം ഏൽക്കാത്ത രീതിയിൽ ആ ഒരു നെറ്റ് പോട്ട് കട്ട് ചെയ്ത് ഫുള്ളായിട്ട് റിമൂവ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അപ്പം അതിനകത്തൊരു 3 അതിൻ്റെ കിഴങ്ങ് ഉണ്ടായിരുന്നു കേട്ടോ. അത് മൂന്നും പൊട്ടിപ്പോയി. അപ്പം ഇത് നമുക്ക് സെപ്പറേറ്റ് നട്ടിട്ട് പുതിയ പ്ലാന്റ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ കാണുന്നതാണ് പ്ലാന്റ് കേട്ടോ. നല്ല ഹെൽത്തിയായ പ്ലാന്റ് ആണ്. ഇനി നമുക്കിതൊരു വേറെ പോട്ടിങ് തയ്യാറാക്കിയിട്ട് അതിലേക്ക് നട്ട് കൊടുക്കാവുന്നതാണ്.